ിൽ പാലക്കാട് തിരുവന്തൽ ശ്രീ തണിമഹാദേവ ക്ഷേത്ര സന്നിധി ധന്വന്തകളും സംസ്കാരവും നഷ്ടപ്പെട്ട് അതിന് മുൻവസിച്ചു കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് രക്ഷാമാർഗം കൂടിയായ ഈ സന്ദേശം ആചാര്യ ശ്രീ നേതൃത്വത്തിൽ മഹായാഗ വിളംബനം ഏകതാ രഥയാത്രയാണ് ഈ രീതിയിലൂടെ കടന്നു വരുന്നത് ഭക്തജനങ്ങൾക്ക് ധന്മന്തിരി മൂർത്തിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ച് ആയുരാരോഗ്യ സൗഖ്യം നേടുന്നതിനും യാഗപ്രസാദം ബുക്ക് ചെയ്യുന്നതിനും യാഗദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നതിനും അന്നദാനത്തിലുള്ള അരി സമർപ്പിക്കുന്നതിനും താൽപ്പര്യങ്ങൾ അതിനുള്ള അവസരം ഈ വാഹനത്തിൽ ഒരുക്കിയിരിക്കുന്നു ഭാരതീയ സയന്റിഫിക് കമ്പ്യൂട്ടർ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ മഹായാഗത്തിൽ ആദ്യാവസാനം വരെ പങ്കെടുക്കും സഹകരിച്ചു അതുവഴി ശ്രീ തല മഹാദേവന്റെയും ധന്വന്തിരി മൂർത്തിയുടെയും അനുഗ്രഹി ആയുധാരോഗ്യ സൗഖ്യവും ഭക്തജനങ്ങളെ ലാടും ശ്രീ ഭഗവാന്റെ ഭൂതരാകണമെന്ന് വിനോദമായി അഭ്യർത്ഥിക്കുന്നു